Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Styleന്റെ ഡബിൾ എക്സലിന്റെ നൈറ്റിയുടെ എ ലൈൻ കട്ട് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല പ്രീമിയം റേഞ്ചിലുള്ള നല്ല സൂപ്പർ നൈറ്റികളാണ്. നല്ല എംബ്രോയ്ഡറി ഒക്കെ വെച്ച് നല്ല നൈറ്റികൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല കോട്ടൺ ആൽഫൈൻ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഇട്ട് കഴിഞ്ഞാൽ ഒട്ടും ചൂടെടുക്കത്തില്ലാത്ത നല്ല കൂളായിട്ടുള്ളൊരു മെറ്റീരിയലാണ് ആൽഫൈൻ. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ വന്നിരിക്കുന്നത് നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. റൗണ്ടിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന് ലേസും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ നല്ലൊരു കളറാണ്, മസ്റ്റർഡ് യെല്ലോയുടെ കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിനകത്ത് ചെറിയ പ്രിന്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ഡബിൾ എക്സലാണ്. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. ആഷിൽ നല്ലൊരു നെറ്റിൻ്റെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന് രണ്ട് സൈഡിൽ ഇങ്ങനെ പൈപ്പിംഗ് പോലെ രണ്ട് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഈ പോക്കറ്റിന്റെ എൻഡിലും സെയിം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ആഷ് കളറിൽ നല്ലൊരു പ്രിന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഞാൻ ഇങ്ങനെ പൊക്കി കാണിക്കുമ്പോൾ ഒരു കളർ വ്യത്യാസം വരുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇങ്ങനെയാണ്, ഇങ്ങനെ വെക്കുമ്പോൾ ഉള്ള കളറാണ് കറക്റ്റ് കളർ വരുന്നത്. ആഷാണ് കളർ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ തേർട്ടി ഫൈവ്. അടുത്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചെക്ക് കോട്ടനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ചാണാപ്പച്ച പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. നല്ല കളറാണ്. ഇതിൻ്റെ സിമ്പിളായിട്ടുള്ള മോഡലാണ്. പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ബട്ടൺ, ഇങ്ങനെ പോൾക്കോ ബട്ടൺ, ആ ബട്ടൺ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. രണ്ട് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. പോക്കറ്റിന് എൻഡിലും ആ ലൈനിങ് ഇത് പൈപ്പിംഗ് തന്നെ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ആണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ കളറ് ഇങ്ങനെയാണ്, കളറ് സെയിം ആയിട്ട് വരുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് നല്ല മെറൂണിലാണ് വന്നിരിക്കുന്നത്. മെറൂണിൽ അതിൻ്റെ ചെസ്റ്റിൽ ഇങ്ങനെ നല്ല നെക്ക് നോക്കിയേ, നല്ലൊരു നെക്കുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു മെറൂണിൽ നല്ലൊരു എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. അതിന് നല്ല ലേസൊക്കെ വെച്ച മോഡലാണ്. മെറൂണിൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ലേസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ഫോർട്ടിയാണ്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. അടുത്ത വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് ബ്ലൂ വൈറ്റും കൂടെയുള്ളൊരു കോമ്പിനേഷനാണ്. നല്ല രസമാണ് അതിനെ കാണാനായിട്ട്. അതിൻ്റെ നെക്ക് നല്ല സ്ക്വയർ നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. അടിപൊളി പാറ്റേണാണ്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. നിറച്ചിങ്ങനെ പൂക്കളുടെ ഒരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ഫോർട്ടി. അടുത്ത വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ കാണിക്കുന്നതെല്ലാം കോട്ടൻ്റെ ആണ് കാണിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് സെയിം തന്നെ ഒരു ഒലിവ് ഗ്രീൻ ഒക്കെ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. കോട്ടൻ്റെ തന്നെയാണ്. നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്, പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും.
ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നേരത്തെ കാണിച്ചതിൻ്റെ ഡാർക്ക് ബ്ലൂ ആണ്. സെയിം തന്നെ എംബ്രോയ്ഡറിയും പൈപ്പിങ്ങും എല്ലാം സെയിം തന്നെ. കളറ് ഡാർക്ക് ബ്ലൂ, നല്ല അടിപൊളി ഡിസൈനും നല്ല ഭംഗി അത് കാണാനായിട്ട്. ഇങ്ങനെ വരും, ഫുൾ വ്യൂ ഇങ്ങനെ വരും, ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് സിക്സ് എയ്റ്റി. അടുത്ത് വന്നിരിക്കുന്ന ഒരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. ഒരു ആഷ് കളറിൽ ഒരു ലേസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ചെറിയ ചെറിയ ഫുൾ പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ഒരു കളർ ഒരു റെയർ കളറാണ് വന്നിരിക്കുന്നത്. നോക്കിയേ, ഇങ്ങനെയാണ് കളർ വരുന്നത്. നല്ല ഡിസൈനുമാണ് കൊടുത്തിരിക്കുന്നത്, നല്ല കളറുമാണ്. ഒരു ലേസൊക്കെ ഉണ്ട്. സ്ക്വയർ നെക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു സ്ക്വയർ നെക്കുമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി ആണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത വന്നിരിക്കുന്നത് ഒരു പീകോക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഇങ്ങനെ ബ്ലാക്ക് കളറിലെ ലൈൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ബ്ലാക്ക് കളറിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനകത്താണ് നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ബ്ലാക്ക് ആണ് കളർ വന്നിരിക്കുന്നത്. ബ്ലാക്കും ഡാർക്ക് ഗ്രീനൊക്കെ പോലത്തെ ഒരു കളറാണ്. ഭയങ്കര ഡാർക്ക് കളർ ബ്ലാക്ക് കളർ, ഒരു ഡാർക്ക് ഗ്രീനൊക്കെ പോലെയുണ്ട്. അതിൻ്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. ചെറിയൊരു ഓപ്പണിംഗ് ആയിട്ടാണ് നെക്ക് വരുന്നത്. ഓപ്പണിംഗ് ഇല്ല, ഈ നെക്കിൽ ഇവിടെ ഒരു വി പോലെ ഒരു കട്ട് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം പോക്കറ്റുള്ള മോഡലാണ്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെ വരും ക്ലോസർ വ്യൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലൂവും പർപ്പിളും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളർ. അതിൻ്റെ ഇവിടെ ഇങ്ങനെ നല്ലൊരു ഫ്ലീറ്റ്സ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു ലേസും കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും അതേപോലെ തന്നെ ഒരു ലേസ്, അതേ ഇങ്ങനെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ല കളറും നല്ല മോഡലുമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി ഫൈവ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു സിൽവർ കളറാണ് വന്നിരിക്കുന്നത്. സിൽവറും ബ്ലാക്കും കൂടെ കോമ്പിനേഷൻ, നല്ല കോമ്പിനേഷനാണ്. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ബ്ലാക്കിൽ നല്ലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ആണ്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് ഒരു റെയർ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. നേരത്തെ കാണിച്ച കളറില്ലേ, അത് ഒരു ബ്ലൂവും ഗ്രീനും കൂടെ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇങ്ങനെ ഒരു കട്ട് മാത്രമേ ഉള്ളൂ, ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ടെൻ ആണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. എല്ലാം നല്ല നല്ല മോഡൽ നെറ്റുകളാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ഒലിവ് ഗ്രീൻ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വർക്ക് വന്നിരിക്കുന്നത്.
അതുപോലെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ടെൻ ആണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. സിൽവർ കളർ, നല്ല കളറാണ് സിൽവർ കളർ എന്ന് പറഞ്ഞാൽ. ഇങ്ങനെയാണ് അത് വരുന്നത്. സിൽവറും ബ്ലാക്കും കൂടെ ഒരു കോമ്പിനേഷൻ. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. സെവൻ ടെൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത നല്ലൊരു ഗോൾഡൻ കളറാണ് വന്നിരിക്കുന്നത്. ഇത്ര നേരം സിൽവർ അല്ലേ ഉണ്ട്, നല്ല ഗോൾഡൻ, അതിനകത്ത് നല്ലൊരു ബ്ലാക്ക് കളറിലെ വർക്ക്, ബ്ലാക്ക് കളറിലെ പ്രിന്റ് എല്ലാം ഉണ്ട്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ തേർട്ടി. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല മോഡലാണ് ഇത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ യെല്ലോയും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ് ഫൈവ്. ഇതിൻ്റെ നെക്ക് നോക്കിയാൽ ഇങ്ങനെ ഒരു ബക്കറ്റ് ഷേപ്പിലൊരു നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ക്ലോസ് വ്യൂ ഇങ്ങനെ വരും. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു പീകോക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. കളർ നല്ല കളറാണ്, നല്ല പീകോക്ക് ബ്ലൂ. അതിൻ്റെ എംബ്രോയ്ഡറി ആണെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി ആണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. എല്ലാം കോട്ടണിൻ്റെ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോ. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ആഷാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് റെഡ് കളറിൽ നല്ല മിറർ വർക്കൊക്കെ ഉണ്ട്. നല്ല കോട്ടൻ്റെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ മിറർ വർക്ക് വന്നിരിക്കുന്നത്. ആഷും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷനാണ്. റെഡും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് six nine nine. Full view ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഓറഞ്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഭയങ്കര ഡാർക്ക് ഓറഞ്ചും അല്ല, ലൈറ്റ് ഓറഞ്ച്, മീഡിയം ഓറഞ്ച്. അതിന് നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ഫൈവ് ആണ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ഗ്രീനാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ നല്ലൊരു എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. പൈപ്പിങ്ങും ഉണ്ട്, എംബ്രോയ്ഡറി ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി ആണ്. ഇതിൻ്റെ രണ്ട് കളറും കൂടിയുണ്ട്. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു വൈൻ കളറാണ് വന്നിരിക്കുന്നത്. വൈനിൽ ഇങ്ങനെ ചെസ്റ്റ് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി ഒക്കെ ആയിട്ടുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. അടുത്ത് വന്നിരിക്കുന്നത് കളർ വന്നതെന്ന് പറഞ്ഞാൽ ഒരു പർപ്പിളും ബ്ലൂവും കൂടെയുള്ള മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇങ്ങനെ അതിൻ്റെ കളറ്, അതിൻ്റെ എംബ്രോയ്ഡറി ഒക്കെ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി ആണ്. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ ഡബിൾ എക്സ് എല്ലിൻ്റെ നൈറ്റി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.